ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് ഞാൻ ഭരതനാട്യം പഠിക്കുന്ന സ്കൂൾ.
ഡാൻസ് സ്കൂളിൻ്റെ പേര് ശ്രീപദ.
ഭരതനാട്യം പഠിപ്പിക്കുന്നത് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ തന്നെയാണ്.
അപ്പോൾ ഇത് ചിലങ്ക പൂജ നടത്തുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ രണ്ട് മൂന്ന് കുട്ടികളും ടീച്ചറും ഒരു പ്രോഗ്രാമിന് പോകുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് കുട്ടികൾക്ക് ഇടേണ്ട ഡ്രസ്സും ഓർണമെൻറ്റ്സും ചിലങ്കയും ഒക്കെ പൂജിച്ചിട്ട് ടീച്ചർ കുട്ടികൾക്ക് കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും വന്നു. ഇനിയിപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷം ചിലങ്കയും അതുപോലെ തന്നെ കുട്ടികൾക്ക് കൊടുക്കേണ്ട ഡ്രസ്സൊക്കെ ബ്ലെസ് ചെയ്തിട്ട് ഓരോ കുട്ടികളെ ആക്കി കുട്ടികളെ വിളിച്ചിട്ട് ടീച്ചർ അവർക്ക് കൊടുക്കും.
നമ്മൾ ഡാൻസ് പഠിക്കുന്ന എല്ലാ സ്റ്റുഡൻസും വന്നിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഇതാ ഒരു കുഞ്ഞു കുട്ടിയുണ്ട്, അതിവിടെ പഠിക്കുന്ന സ്റ്റുഡൻറ്റിൻ്റെ അനിയത്തിയാണ്. അപ്പോൾ പൂജയൊക്കെ കഴിഞ്ഞു. ഇനി ഇന്ന് ഡാൻസ് കളിക്കാൻ പോകുന്ന കുട്ടികളുണ്ടല്ലോ, അവർക്ക് ടീച്ചർ ഓർണമെൻറ്റ്സും ഡ്രസ്സൊക്കെ ഇപ്പം കൊടുക്കും.
അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ബാച്ചായിട്ടാണ് ഡാൻസ് പഠിക്കുന്നത്. ഞങ്ങളുടേത് ആദ്യത്തെ ബാച്ച്. അതിൽ ഞാൻ പഠിക്കുന്നതിൽ വീട്ടമ്മമാരാണുള്ളത്.
ഇത് ഡാൻസ് കളിക്കാൻ പോകുന്ന കുട്ടികൾ ടീച്ചറിന് ദക്ഷിണ കൊടുക്കണം.
എനിക്ക് ചെറുപ്പം തൊട്ടുള്ള ആഗ്രഹമായിരുന്നു ഡാൻസ് പഠിക്കണം എന്നുള്ളത്.
പിന്നെ എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ടല്ലോ, അപ്പോൾ അത് അതിൻ്റേതായ വഴിക്ക് നടക്കും.
ഡാൻസ് മാത്രം കളിച്ചാൽ പോരാ, അതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയും മനസ്സിൽ അത് നന്നായിട്ട് പഠിച്ച് അത് മനസ്സിലാക്കി വേണം നമ്മൾ ഡാൻസ് കളിക്കാൻ വേണ്ടി. ഡാൻസ് കളിക്കുമ്പം അതിനനുസരിച്ചുള്ള ആ പാട്ടിന് അനുസരിച്ച് വേണം, അതായത് ഓരോ ലൈനും ഓരോ അർത്ഥമുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ ഡാൻസ് കളിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ഡാൻസിൽ എനിക്ക് ചേർന്നേ പിന്നെ ഡാൻസ് കളിക്കാൻ തുടങ്ങിയ പിന്നെ ശരിക്കും നമ്മുടെ ഒരു ഓർമ്മശക്തി കുറച്ചുകൂടെ കൂടിയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഡാൻസിന് നമ്മൾ പല കാര്യങ്ങളും, അതായത് ഇപ്പോൾ ഒരു സ്റ്റെപ്പ് വെച്ചാൽ ആ സ്റ്റെപ്പിനൊരു പേരുണ്ട്,
അതൊക്കെ മനസ്സിലാക്കി വേണം നമ്മൾ ഭരതനാട്യം കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ പഠിക്കുന്ന ഭരതനാട്യം കലാക്ഷേത്ര സ്റ്റൈൽ ഭരതനാട്യമാണ്. അങ്ങനെ ടീച്ചറിനുള്ള ദക്ഷിണയും കൊടുത്തു, ചിലങ്കയും പൂജിച്ചു. അതിനുശേഷം ടീച്ചർ എല്ലാ കുട്ടികളുടെയും ഒരു കാലിൽ ചിലങ്ക കെട്ടും, ബാ മറ്റേ കാലിൽ പേരൻസോ മുതിർന്ന ആരാണോ കൂട്ടത്തിൽ വന്നേക്കുന്നത് അവരാണ് കെട്ടിക്കൊടുക്കേണ്ടത്. അപ്പോൾ അതാ മൂന്ന് കുട്ടികളുടെയും കാലിൽ ഓരോ ചിലങ്ക വെച്ച് ടീച്ചർ കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കാലിലും ചിലങ്കയൊക്കെ കെട്ടി കുട്ടികൾ റെഡിയായി. ഇനി ഇവരുടെ ചെറിയൊരു പെർഫോമൻസും കൂടിയുണ്ട്.
പിന്നെ ഇതാ ഡ്രസ്സ് കൊടുക്കുവാണ് ഡാൻസ് കളിക്കുന്ന കുട്ടികൾക്ക് ടീച്ചർ. അപ്പോൾ നമ്മൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നുണ്ടിട്ടേ, ഇത് നമ്മുടെ ഇവിടുത്തെ സ്റ്റുഡൻറ്റിൻ്റെ അനിയത്തി കുട്ടിയാണ് കേട്ടോ.
This is Dhoti type Bharatanatyam dress, and this dress type is called uh, Surya Prabha. Give me a moment, okay? This is for your salanga. Remove your salanga and always keep it inside this. There is a thread. You can hold it like this. This is the waist belt. So they have to put thread here.
Yeah.
Okay. This is for the hair. This is her bangle. And uh, jada is called rakodi. The earrings. This is the three layer neti chutti. This is three layer neti chutti. Yeah.
Two layer is three layer.
Uh, this is mati, and this is the.
ഇത് ഒരാൾ വെയർ ചെയ്യേണ്ട ഓർണമെൻറ്റ്സ് ആണ് കേട്ടോ. ഒരാൾ ഭരതനാട്യം ഡാൻസ് കളിക്കുമ്പോൾ അവർ ഇത്രയും ഓർണമെൻറ്റ്സ് അണിഞ്ഞിട്ടാണ് ഭരതനാട്യത്തിന് കളിക്കാൻ വേണ്ടിയിട്ട് സ്റ്റേജിലോട്ട് പോവുക. അപ്പോൾ അതിന് പിന്നെ നമ്മുടെ മുടി മുടിയിൽ കെട്ടേണ്ട എക്സ്ട്രാ മുടി എന്താണേലും വേണ്ടി വരും മുടിയില്ലാത്തവർക്ക്. പിന്നെ ഇതുപോലത്തെ പൂക്കളും പിന്നെ റൗണ്ട് ബണ്ണ് അതും അതൊക്കെ വെച്ചിട്ടാണ് മുടി നല്ല ഭംഗിയാക്കി വൃത്തിയാക്കിയിട്ട് കെട്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഭരതനാട്യത്തിന് നല്ല ഭംഗിയായിട്ട് ഒരുങ്ങണം.
Because you all have come here to grace the occasion, you have taken out time from your busy schedule. Thank you all.
Tom തജം തജം തരിതാ തരിമിത കിട തക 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 രിങ്കിണ തോം താരിതജം തജം തരിതാ തരിമിത കിട തക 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 രിങ്കിണ തോം താരിതജം തജം തരിതാ തരിമിത കിട തക തക തരിങ്കിണ തോം താരിതജം തജം തരിതാ തരിമിത കിട തക തക തരിങ്കി താരിതജം തജം തരിതാ തരിമിത കിട തക തക തരിങ്കിണ തോം താരിതജം തജം തരിതാ തരിമിത കിട തക തക തരിങ്കിണ.